Karma ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ പല അവസരത്തിലും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ടിട്ടുള്ള ഒരു വാദഗതിയുണ്ട്, കട്ടിംഗ് സൗത്ത് എന്നും അഥവാ തെക്കേ ഇന്ത്യയിലെ കുറച്ച് സംസ്ഥാനങ്ങളൊക്കെ ചേർത്തുകൊണ്ട് പ്രത്യേകമായിട്ട് ഒരു രാജ്യം രൂപീകരിക്കുന്നതിനെ പറ്റിയും അത് പ്രാവർത്തികമാക്കുന്നതിനെ പറ്റിയുമൊക്കെയുള്ള ചിലരുടെ ആശയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ അവർ പങ്കുവെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വമുള്ള നേതാക്കൾ വഴിയല്ല ഇങ്ങനെ ചെയ്യുന്നത്, അവരുടെ അണികളും മറ്റുമൊക്കെ വഴി ഒരു പ്രോപ്പഗണ്ടയായിട്ട് തന്നെ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഒരു സമയത്ത് അവരതിനൊരു പേര് പോലും ഇട്ടിരുന്നു, U S S I, U S S R എന്നൊക്കെ പറയുന്ന പോലെ യു എസ് എസ് ഐ എന്നൊരു പേരിട്ടിരുന്നു. അതായത് United States of South India എന്നായിരുന്നു അവരതിന് പേര് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറുവിഭാഗം ആളുകൾ അവർ പലപ്പോഴും സംശയിച്ചിരുന്നു, ഇത്തരം പ്രചരണമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും അറിയുന്നില്ലേ എന്ന്. അവരൊക്കെ കൃത്യമായും അതാത് സമയങ്ങളിൽ അതൊക്കെ അറിയുന്നുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, ഇനിയും അഞ്ച് ഘട്ടം ബാക്കിയുണ്ട്. പ്രചരണം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. രാജസ്ഥാനിൽ നരേന്ദ്രമോദി നടത്തിയൊരു പ്രസ്താവന ചുവട് പിടിച്ചുകൊണ്ട് രണ്ട് രണ്ട് ദിവസത്തോളം ഇവിടെ വിവാദങ്ങളും വാർത്തകളും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം മഹാരാഷ്ട്രയിൽ നടത്തിയ ഒരു റാലിയോടനുബന്ധിച്ച് അദ്ദേഹം ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അതിലദ്ദേഹം കൃത്യമായി ഈ കാര്യങ്ങൾ ഊന്നി പറഞ്ഞിരിക്കുന്നു. ഇവിടെ ചിലർക്ക് സൗത്ത് ഇന്ത്യയൊക്കെ ചേർത്തുകൊണ്ട് മറ്റൊരു രാജ്യം ഉണ്ടാക്കണം എന്ന് വരെ പറഞ്ഞവരുണ്ട് എന്ന് പറയുന്നു. അപ്പോഴാണിത് സംഭവം നടന്നിട്ട് കുറേ കാലമായെങ്കിലും നരേന്ദ്രമോദി ഇതൊക്കെ ഓർത്തു വെച്ചിരുന്നു. നരേന്ദ്രമോദി ഇതൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു. നരേന്ദ്രമോദിയെ പോലെ ഒരാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മുന്നണിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമെന്ന് വ്യക്തമായി അറിയാമ അറിയാമായിട്ട് കൂടിയും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തവർ ഭൂലോക മണ്ടന്മാരാണ് എന്ന് തൽക്കാലം പറയുന്നുള്ളൂ. ഇനി കാര്യത്തിലേക്ക് വരാം. അദ്ദേഹം പറയുന്നു, ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അവർ തെക്കേ ഇന്ത്യക്ക് എല്ലാം ചേർത്തുകൊണ്ട് മറ്റൊരു രാജ്യമാക്കുമെന്നും അത് മാത്രമല്ല അഞ്ച് വർഷം ഭരണത്തിലിരിക്കുന്ന ആ കാലയളവിൽ ഓരോ വർഷവും ഓരോ പ്രധാനമന്ത്രിമാർ എന്ന കണക്കിന് അഞ്ച് പ്രധാനമന്ത്രിമാർ കാണുമെന്നും ഇന്ത്യ ശിഥിലമാവുന്നു ശിഥിലമാകും എന്ന തരത്തിലും അദ്ദേഹം പ്രസംഗിച്ചു വെക്കുന്നു. തുടർന്ന് അദ്ദേഹം ബാക്കി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഛത്രപതി ശിവജി മഹാരാജൻ്റെ ആളുകൾക്ക്, ജനങ്ങൾക്ക് അത് അംഗീകരിക്കാനാവുമോ? കൃത്യമായും ഓരോ സ്ഥലത്തും എന്താണ് പറയേണ്ടത് എന്ന് ആരും നരേന്ദ്രമോദിയെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഛത്രപതി ശിവജി എന്ന് പറയുമ്പോൾ അതിനൊപ്പം ചേർത്ത് പറയുന്ന വാക്കാണ് ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. ഹിന്ദു രാഷ്ട്രം സ്ഥാപിച്ചിരുന്ന രാജാവായിട്ടാണ് അദ്ദേഹത്തിനെ കണക്കാക്കുന്നത്. അഖണ്ഡ ഭാരതം സങ്കല്പമൊക്കെ അദ്ദേഹത്തോട് ചേർത്ത് വായിക്കുന്നതാണ്. അപ്പോൾ വിഭജിക്കപ്പെടാത്ത അല്ലെങ്കിൽ ഖണ്ഡിക്കപ്പെടാത്ത ഏകമായി നിൽക്കുന്ന ഒരു ഭാരതമാണ് സങ്കല്പം. ആ സങ്കല്പം കൊണ്ട് നടക്കുന്ന ജനതയുടെ മുന്നിലേക്ക് അദ്ദേഹം പറയുകയാണ്, കോൺഗ്രസും കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളും ഇതായിരുന്നു അവരുടെ സങ്കല്പം, ഇതാണ് അവരുടെ അജണ്ട.
അവരുടെ കയ്യിൽ അധികാരം കിട്ടിക്കഴിയുമ്പോൾ തെക്കേ ഇന്ത്യയിലെ കുറേ ഭാഗങ്ങൾ ചേർത്തിട്ട് പ്രത്യേകമായിട്ടൊരു രാജ്യമുണ്ടാക്കും. മാത്രമല്ല, ഓരോ വർഷത്തിലും ഓരോ പ്രധാനമന്ത്രി എന്ന കണക്കിൽ അഞ്ച് പ്രധാനമന്ത്രി പ്രധാനമന്ത്രിമാരുണ്ടായിരിക്കും. രാജ്യത്ത് അര അരക്ഷിതാവസ്ഥയായിരിക്കും ഉണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അദ്ദേഹം അതിനോട് ചേർത്ത് പറയുന്നു, ഛത്രപതി ശിവജിയുടെ നാട്ടുകാർക്ക് അത് അംഗീകരിക്കാനാവുമോ എന്ന്. മതി, വോട്ടെപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. രാജസ്ഥാനിൽ അദ്ദേഹം പറഞ്ഞത്, മുൻപ് മൻമോഹൻ സിംഗ് പ്രസംഗിച്ച ഒരു പ്രസംഗത്തിലെ ഏതാനും വാക്കുകളെടുത്ത് കോട്ട് ചെയ്തു. അതിനൊപ്പം രാഹുൽ ഗാന്ധിയുടെ പതിവ് മണ്ടത്തരം കൂടിയായപ്പോൾ അവിടുത്തെ കാര്യവും തീരുമാനമായി. അങ്ങനെ ഓരോയിടത്തും എന്താണ് കൃത്യമായും പ്രയോഗിക്കേണ്ടത് എന്നറിയാമെന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയൊക്കെ ഉള്ളപ്പോൾ, അതും ഇത്രയും അപരാജിതനായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ ഇതേപോലുള്ള വിഘടനവാദ സിദ്ധാന്തങ്ങളുമായിട്ട് അത് സോഷ്യൽ മീഡിയയിലാവട്ടെ വിഷ്വൽ മീഡിയയിലാവട്ടെ എവിടെ പ്രചരിപ്പിച്ചാലും പിന്നീട് അതിന് അദ്ദേഹം പിടിക്കുമെന്നും അദ്ദേഹം അതിന് തിരിച്ചടി കൊടുക്കുമെന്നും കാര്യം ഇനിയെങ്കിലും ഇവർ ഓർത്തിരിക്കണം. ഞാൻ ഓർക്കുന്നുണ്ട്, നിങ്ങളിൽ പലരും പലർക്കും ഓർ ഓർമ്മയുണ്ടായിരിക്കും, യു എസ് എസ് ഐ എന്നവർ അതിന് പേര് വരെ ഇട്ടിരുന്നു. United States of South India എന്നവർ അതിന് പേരിട്ടിരുന്നു. കട്ടിംഗ് സൗത്ത് എന്ന തരത്തിൽ അവർ ചില സെമിനാറുകളും മറ്റുമൊക്കെ നടത്തിയിരുന്നു. അപ്പോഴൊക്കെ അവർ വിചാരിച്ചുകൊണ്ടിരുന്നു, പി എഫ് ഐയുടെയൊക്കെ ഒരു കാലമായിരുന്നു, അപ്പോഴൊക്കെ അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതൊന്നും കേന്ദ്രം നോക്കുന്നില്ല, കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ ഇതൊന്നും പെടുന്നില്ല എന്നായിരുന്നു. എന്നാൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ അത്തരം കാര്യങ്ങൾ താൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും താൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും അത്തരം കാര്യങ്ങളൊന്നും ഇന്ത്യ മഹാരാജ്യത്ത് അനുവദിക്കപ്പെടില്ലെന്നും അസന്നിഗ്ധമായിട്ട് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞില്ല എങ്കിൽ കൂടിയും ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് അത് അസാധ്യമാണ്, ഏറെക്കുറെ അസാധ്യമാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് വാർഡ് പോലും ഇന്ത്യയിൽ നിന്ന് വിഘ വിഘടിച്ചു പോകാൻ പറ്റാത്ത തരത്തിലാണ് ഇവിടുത്തെ സംവിധാനം. അങ്ങനെ ഇവിടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടി വിചാരിച്ചാൽ പോലും പറ്റാത്ത തരത്തിലാണ് ഇവിടുത്തെ സംവിധാനം. വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണകൂടം നിലനിൽക്കുമ്പോൾ പോലും അതിൻ്റെ ഉപരിയായിട്ട് ഒരു സംവിധാനം ഇവിടെയുണ്ട്. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിച്ചാലും അതവിടെയുണ്ട്. അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അഖണ്ഡ ഭാരതം തന്നെയാണ്, ഖണ്ഡിക്കപ്പെടാത്ത ഭാരതം തന്നെയാണ്. ആ ഒരു അടിസ്ഥാന ശിലയിലൂന്നിയാണ് ഇവിടെ ഏത് ഭരണവും മുന്നോട്ട് പോകുന്നത്. ആ രാജ്യത്തിരുന്നുകൊണ്ട് ഇവിടെ ആര് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം ഇതുപോലുള്ള വിഘടനവാദ ചിന്താഗതിയായിട്ട് നടന്നാലും പ്രചരിപ്പിച്ചാലും അതൊക്കെ കാണേണ്ടവർ കാണും, കേൾക്കേണ്ടവർ കേൾക്കും. ഉചിതമായിട്ടുള്ള സമയത്ത് അവർ അതിന് നടപടിയെടുക്കുകയും ചെയ്യും. അറിയാമല്ലോ, പി എഫ് ഐ എന്ന് പറഞ്ഞ് നടന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നെവിടെയാണ് എന്ന് അവരോട് ബന്ധപ്പെട്ട ആളുകൾക്ക് പോലും അറിയില്ല, എന്ന് പുറത്തിറങ്ങും എന്ന് പോലും അറിയില്ല. ഇവരെയൊക്കെ പുറത്തിറക്കാനും അത്തരം നിയമങ്ങൾ മാറ്റാനും വേണ്ടിയാണ് ചിലരൊക്കെ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തന്നെ. പക്ഷേ അവരൊന്നും ഒരിക്കലും തിരിച്ചു വരാത്ത വിധം അവരുടെ ചെയ്തികൾ ഉറക്കെ വിളിച്ചു പറയാനായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടും ഇരിക്കുന്നു. അദ്ദേഹം അത് ഓരോയിടത്തും വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഞാൻ മുൻപ് പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയോട് ഏറ്റുമുട്ടാനോ മുട്ടി നിൽക്കാനോ കെൽപ്പോ ആംബിയറോ ഉള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു രാഷ്ട്രീയ നേതാവും ഇന്ന് നിലവിൽ ലോകത്തൊരിടത്തുമില്ല. Web desk Karma News.